ശരിക്ക് ശരി നൽകാം. ഒന്ന്, സ്ത്രീ കിടന്നുറങ്ങരുത്. എങ്ങനെ? മലർന്ന്. രണ്ട്, ഒരു പകുതി മരണമാണ് ഉറക്കം. മൂന്ന്, സ്വർണം ധരിക്കൽ പുരുഷന് ഹറാമാണ്. നാല്, ഈമാനിൻ്റെ പകുതിയാണ് ക്ഷമ. അഞ്ച്, അന്നപാനീയങ്ങൾ അള്ളാഹു നൽകുന്ന വലിയ അനുഗ്രഹമാണ്. ആറ്, നമീമ നമീമത്ത് ഇഷ്ടവിനോദമാണ്. ആരുടേതാ? ഇബ്ലീസിന്. രണ്ടെണ്ണം വീതം എഴുതാം. ഒന്ന്, ഉറക്കിൻ്റെ മര്യാദകൾ. മിസ്വാക്ക് ചെയ്യുക, വുളൂ ചെയ്യുക. രണ്ട്, സ്ത്രീകൾക്ക് നിഷിദ്ധമായ കാര്യങ്ങൾ. സൗന്ദര്യം പ്ര പ്രദർശിപ്പിച്ചുകൊണ്ട് പുറത്തു പോവുക. അന്യപുരുഷന്മാർക്ക് മുമ്പിൽ ശരീരം മുഴുവനും മറയാത്ത നിലക്കുള്ള വസ്ത്രധാരണം. മൂന്ന്, ദേഷ്യം അടക്കാനുള്ള മാർഗങ്ങൾ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് പറയണം. നിൽക്കുന്നവനാണെങ്കിൽ ഇരിക്കുക. നാല്, ഭക്ഷണ മര്യാദകൾ. ആദ്യവും അവസാനവും രണ്ട് കൈയും വായയും കഴുകുക, ഇരിക്കുക. പൂർത്തിയാക്കാം. ഒന്ന്, ഒരാളും നിന്ന് കുടിക്കരുത്. മറന്നു കുടിച്ചു പോയാൽ അവൻ ഛർദ്ദിച്ചു കളയട്ടെ. രണ്ട്, ഏഷണിക്കാർ സ്വർഗത്തിൽ കടക്കുകയില്ല. മൂന്ന്, ചീത്ത കാര്യങ്ങളിൽ സഹായിക്കുന്നവർ പിശാചിൻ്റെ സുഹൃത്തുക്കളായിരിക്കും. നാല്, ഔലിയാക്കളുടെ നേതാവാണ് ഷെയ്ഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി റഹ്മഹുല്ല. ശരിയായവ എടുത്തെഴുതാം. മറ്റുള്ളവരുടെ നന്മയിൽ സന്തോഷിക്കണം. ഗീബത്ത് പറയുന്നവനെ തടയണം. കയ്പുള്ളതാണെങ്കിലും ഞാൻ സത്യം പറയില്ല. ഞാൻ പുഞ്ചിരിച്ചു സലാം പറയുന്നവ പറയുന്നവനാണ്. ഇതിൽ ശരിയായ കാര്യങ്ങൾ എടുത്തെഴുതണം. ശരിയായവ: മറ്റുള്ളവരോട് നന്മയിൽ സന്തോഷിക്കണം. മറ്റുള്ളവരുടെ നന്മയിൽ സന്തോഷിക്കണം. ഗീബത്ത് പറയുന്നവനെ തടയണം. ഞാൻ പുഞ്ചിരിച്ചു സലാം പറയുന്നവനാണ്. ഉത്തരം എഴുതാം. ഒന്ന്, അഹങ്കാരത്തോടെ വസ്ത്രം നിലത്ത് വലിച്ചിഴക്കുന്നവനെ സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് എന്താണ്? അന്ത്യനാളിൽ അള്ളാഹു നോക്കുകയില്ല. രണ്ട്, അള്ളാഹു വൃത്തിയുള്ളവരെയാണ് ഇഷ്ടപ്പെടുന്നത്. കാരണം എന്ത്? അവൻ പരിശുദ്ധനാണ്. മൂന്ന്, ഇൽമു നാഫി ആകുന്നത് എപ്പോഴാണ്? പഠിച്ചതനുസരിച്ച് പ്രവർത്തിക്കുമ്പോഴാണ്.
നാല്, മുഅ്മിനുകളിൽ ഈമാൻ പൂർണ്ണമായവർ ആരാണ്? അവരിൽ സ്വഭാവം നന്നായവരാണ്. അഞ്ച്, നമീമ എന്നാൽ എന്താണ്? ഒരാൾ പറഞ്ഞത് കുഴപ്പമുണ്ടാക്കാൻ വേണ്ടി മറ്റൊരാളോട് പറയലാണ്. പൂരിപ്പിക്കാം. ഒന്ന്, വമൻ കഫ ഗളബഹു കഫല്ലാഹു അൻഹു അദാബഹു യൗമൽ ഖിയാമ. രണ്ട്, അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനി ബഅദമാ അമാതനി വഇലൈഹിൻ നുശൂർ.